നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതീയ വേലൻ സൊസൈറ്റിയുടെ ജില്ലാ സമ്മേളനം കൂത്താട്ടുകുളം ക്ഷീര വ്യവസായ ഹാളിൽ വെച്ച് നടന്നു. BVS സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷ് മയിലാട്ടുപാറ സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ CS Saseendran, Shri NS Kunjumon, Shri AV Manoj, Shrimati Anitha Raju, Shri Grahan Kumar, Shri D Aneesh Babu, Shri Sivaprasad, Shri Binu, Shri Gopi KR, Shri M Ananthakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.